വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എ പി കുഞ്ഞാമു.
ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. ആഫ്രിക്കൻ ഗോത്രവർഗക്കാർക്കിടയിൽ ഗവേഷണ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു നരവർഗ ശാസ്ത്രജ്ഞൻ ഒരു ദിവസം തൻ്റെ ചുറ്റും കൂടിയ കുട്ടികളുമായി ഒരു കളിയിലേർപ്പെട്ടു. വളരെ ലളിതമായിരുന്നു കളി. ശാസ്ത്രജ്ഞൻ്റെ പക്കൽ മിഠായി നിറച്ച ഒരു കൊട്ടയുണ്ട്. ഈ കൊട്ട അയാൾ ഒരു മരച്ചുവട്ടിൽ വെക്കും. കുട്ടികൾ കുറച്ച് ദൂരെ മാറി നിൽക്കണം. ശാസ്ത്രജ്ഞൻ സ്റ്റാർട്ട് പറയും. അപ്പോൾ കുട്ടികൾ ഓടി വന്ന് മിഠായിക്കൊട്ട സ്വന്തമാക്കണം. ആർക്കാണോ ആദ്യം ഓടിയെത്തി കൊട്ടയിൽ കൈവെക്കാൻ കഴിയുന്നത്, മിഠായിയും കൊട്ടയും അയാൾക്ക് സ്വന്തം. കളി തുടങ്ങി. ശാസ്ത്രജ്ഞൻ സ്റ്റാർട്ട് പറഞ്ഞു. ഉടനെ തന്നെ കുട്ടികളെല്ലാവരും കൂടി ഓടി വരുമെന്നും തിക്കും തിരക്കും കൂട്ടി മിഠായിക്കൊട്ടയ്ക്ക് വേണ്ടി കടിപിടി ഉണ്ടാക്കുമെന്നുമാണ് അയാൾ കരുതിയത്. ശാസ്ത്രജ്ഞൻ കുട്ടികളെ നോക്കി. ഇല്ല, ആരും അനങ്ങുന്നില്ല. പിന്നീട് അയാൾ കണ്ടത് അവരെല്ലാവരും ചേർന്ന് കൈകോർത്ത് പിടിച്ച് ഒരുമയോടെ മരച്ചുവട്ടിലേക്ക് വരുന്നതാണ്. അവർ എല്ലാവർക്കുമായി അതിലെ മിഠായികളുടെ മധുരം പങ്കുവെച്ചു കൊടുത്തു. ശാസ്ത്രജ്ഞൻ അമ്പരന്നുപോയി. അയാൾ കുട്ടികളോട് ചോദിച്ചു, കുട്ടികളെ, എന്തുകൊണ്ടാണിങ്ങനെ? അവർ പറഞ്ഞു, എങ്ങനെയാണ് ഞങ്ങളിൽ ഒരാൾ വന്ന് മിഠായി സ്വന്തമാക്കുക? മറ്റുള്ള കുട്ടികൾക്ക് മിഠായി കിട്ടാഞ്ഞാൽ അവർക്ക് സങ്കടം വരികയില്ലേ? കുട്ടികളുടെ മറുപടി കേട്ട് ശാസ്ത്രജ്ഞൻ അന്താളിച്ചുപോയി. ഈ മറുപടിയിൽ ഒരു തത്വം ഒളിച്ചിരിപ്പുണ്ട്. അതാണ് ഉബുണ്ടു. ഉബുണ്ടുവിന് ആഫ്രിക്കൻ ഭാഷകളിൽ ഇങ്ങനെയാണ് അർത്ഥം: നിങ്ങൾ ഉള്ളതുകൊണ്ട് ഞാനും, അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങളും. എല്ലാ മനുഷ്യരും ചില ബന്ധങ്ങൾ വഴി പരസ്പരം കണ്ണി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഉബുണ്ടുവിൻ്റെ പൊരുൾ. ആഫ്രിക്കൻ ഗോത്രവർഗ ജനതയിൽ ആഴത്തിൽ വേരൂന്നിയ ഈ ദർശനം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ആഗോളതലത്തിൽ പ്രചരിച്ചത്. നെൽസൺ മണ്ടേലയും ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടുവും ഉബുണ്ടുവിനെ വ്യാഖ്യാനിച്ചു. ഒരു സഞ്ചാരി ഒരു ഗ്രാമത്തിലെത്തുന്നു. അയാളുടെ പക്കൽ ഭക്ഷണമോ വെള്ളമോ ഇല്ല. വിശന്നു പൊരിയുന്ന, ദാഹിച്ചു വലയുന്ന ആ സഞ്ചാരിക്ക് ഗ്രാമവാസികൾ ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്നു. ഇത്രയുള്ളൂ ഉബുണ്ടു എന്നാണ് ബിഷപ്പ് ടുട്ടു പറയുന്നത്. എന്നാൽ ആഴങ്ങളിലേക്ക് പോകുമ്പോഴോ രാജ്യാന്തര ബന്ധങ്ങളിൽ പോലും ഉബുണ്ടുവിന് പ്രസക്തിയുണ്ട്. തന്നാൽ കരയേറേണ്ടവർ എത്ര പേരോ താഴത്ത് പാഴ്ചേറിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം എന്ന കവിവാക്യം മറ്റൊരു തരത്തിൽ ഉബുണ്ടുവിൻ്റെ ആശയമാണ് വിളിച്ചോതുന്നത്.
ഇപ്പോൾ ഉബുണ്ടു ഒരു രാഷ്ട്രീയ ദർശനം കൂടിയാണ്. പരസ്പരം മത്സരിക്കുന്ന വിനാശകരമായ ചിന്തയ്ക്ക് പകരം ചേർത്ത് പിടിക്കുന്ന ഉബുണ്ടു ആശയങ്ങൾ പ്രാവർത്തികമാക്കിക്കൂടെ എന്ന് കോർപ്പറേറ്റ് ലോകം ആലോചിക്കുന്നു. ആഫ്രിക്കൻ ഗോത്രസമൂഹങ്ങളിൽ നിന്ന് ഉബുണ്ടു രാജ്യാന്തര ബന്ധങ്ങളിലേക്കും വളരുന്നു എന്ന് സാരം. മറ്റൊരു കഥയിൽ ഞാൻ അവസാനിപ്പിക്കാം. ഇതും കുട്ടികൾക്കിടയിൽ നടന്ന ഒരു മത്സരത്തിൻ്റെ കഥ തന്നെയാണ്. ഒരാൾ കുറേ കുട്ടികളെ വിളിച്ച് ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ ചരടിൽ കെട്ടിയ ബലൂൺ കൊടുത്തു. ഓരോരുത്തർക്കും അഞ്ച് മിനിറ്റ് തരും. ആരുടെ ബലൂണാണോ അവസാനം പൊട്ടാതെ ബാക്കിയാവുന്നത് അയാൾക്ക് സമ്മാനം കിട്ടും. കുട്ടികൾ എന്തു ചെയ്തു എന്നോ? മറ്റുള്ളവരുടെ ബലൂണുകൾ തട്ടിപ്പൊട്ടിക്കാനുള്ള നെട്ടോട്ടത്തിലായി എല്ലാവരുടെയും ശ്രദ്ധ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു നോക്കിയപ്പോൾ പൊട്ടാത്ത ഒറ്റ ബലൂണുമില്ല. അവരോട് എന്തായിരുന്നു പറഞ്ഞത്? സ്വന്തം ബലൂൺ പൊട്ടാതെ നോക്കുക. അവർ അത് മാത്രം ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അന്യൻ്റേത് നശിപ്പിക്കാൻ അവർ ശ്രമിക്കാതിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ആലോചിച്ചു നോക്കുക.
എ പി കുഞ്ഞാമു തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.